പ്രമുഖ ദക്ഷിണേന്ത്യൻ നടി trisha കൃഷ്ണൻ സിനിമാ ജീവിതം ഉപേക്ഷിക്കുന്നതായി റിപ്പോർട്ട്. അഭിനയം പൂർണ്ണമായി അവസാനിപ്പിക്കുന്ന താരം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നുവെന്ന തരത്തിലാണ് പ്രചരണം. പ്രമുഖ തമിഴ് സിനിമാ നിരീക്ഷകൻ ആനന്ദന്റെ ചില വാക്കുകളുടെ ചുവടുപിടിച്ചാണ് ഇത്തരമൊരു പ്രചരണം ശക്തമായത്. സിനിമാ രംഗം വിടുന്ന കാര്യം trisha അമ്മയുമായി സംസാരിച്ചുവെന്ന് വരെ ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിനിമ ഉപേക്ഷിക്കുന്നുവെന്ന കാര്യം പറഞ്ഞതിനു പിന്നാലെ തൃഷയും അമ്മയും തമ്മിൽ വാഗ്വാദമുണ്ടായതായും ആനന്ദൻ അവകാശപ്പെടുന്നുണ്ട്. സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള താരത്തിന്റെ തീരുമാനത്തെ അമ്മ ശക്തമായി എതിർക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. അഭിനയിച്ച് ബോറടിച്ചു പോയതും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതിനാലുമാണ് സിനിമ വിടുന്നതെന്നും trisha പറഞ്ഞു. ആനന്ദന്റെ വാക്കുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് പോകാനാണ് താരം ഒരുങ്ങുന്നുവെന്ന പ്രചരണമുണ്ട്. അടുത്ത സുഹൃത്തായ vijay രൂപീകരിച്ച തമിഴക വെട്രി കഴകം എന്ന പാർട്ടിയുടെ ഭാഗമായിട്ടാകും രാഷ്ട്രീയ പ്രവേശനമെന്ന വിലയിരുത്തലുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ശക്തമാണ്. നേരത്തെ വളർത്തുനായ മരിച്ചതിനെ തുടർന്ന് trisha ബ്രേക്കെടുക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ തീർക്കുന്ന പ്രോജക്ടുകൾക്കപ്പുറം trisha പുതിയ കഥകൾ കേൾക്കുന്നില്ലെന്നും റിപ്പോർട്ടുണ്ട്.